തിരുവങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ച 3 നില കെട്ടിടവും സ്റ്റേജും പ്രീ പ്രൈമറി കെട്ടിടവും നാളെ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച 4 നില കെട്ടിടവും സ്റ്റേജും പ്രീ പ്രൈമറി കെട്ടിടവും ഉദ്ഘാടന സജ്ജമായി. നാളെ വൈകിട്ട് 3:30-ന് സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ കെട്ടിട സംവിധാനം നാടിന് സമർപ്പിക്കുമെന്ന് പ്രിൻസിപ്പൽ EM Sathyan master, പ്രധാനാധ്യാപിക TT Rajani, വികസന സമിതി ചെയർമാൻ VM Sukumaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം സ്ഥലം MLA കൂടിയായ സ്പീക്കർ ഷംസീറിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിക്കപ്പെട്ട 1 കോടി മുടക്കി പണിയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും നടത്തും. 135 വർഷത്തെ പിൻചരിത്രമുള്ള തിരുവങ്ങാട് സ്കൂളിന്റെ പുരോഗതിയിൽ ജനനേതാക്കളായ കോടിയേരി ബാലകൃഷ്ണൻ, O Bharathan എന്നിവരുടെ സഹായ സഹകരണങ്ങൾ ഏറെ പ്രയോജനപ്പെട്ടതായി വികസന സമിതി ചെയർമാൻ അനുസ്മരിച്ചു. ഈ അധ്യയന വർഷം മുതൽ ഹൈസ്കൂൾ തലത്തിൽ ആൺകുട്ടികൾക്കും പ്രവേശനം നൽകുന്നുണ്ട്. PTA president PK Bijila, mother PTA president PP Sajida teacher, PTA vice president U Brijesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ തലശ്ശേരി MLA ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN ഷംസീറിന്റെ അദ്ദേഹത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് 3.29 കോടി രൂപയുടെ ബിൽഡിംഗ്, രണ്ട് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഈ മാസം 29-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചറുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് AN Shamseer speaker തന്നെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഉള്ള ഒരു നമ്മുടെ തിരുവങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ MLAയുടെയും ഫണ്ട് ഉപയോഗിച്ച് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, ഏകദേശം 5 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ അടുത്ത വർഷം, കഴിഞ്ഞ വർഷം നടക്കുകയുണ്ടായി. പുതിയതായി 1 കോടിയുടെ ഒരു ബിൽഡിംഗ്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് വരുന്നുണ്ട്. അതിൻ്റെ തറക്കല്ല് ഇടൽ ചടങ്ങും ആ അവസരത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നിർമ്മിച്ച ബിൽഡിംഗ് നമ്മുടെ school government model pre primary section ആ പഴയ ഒരു ബിൽഡിങ്ങിലായിരുന്നു. ആ ബിൽഡിങ്ങിൽ നിന്ന് ഈ പുതിയ വളരെ മനോഹരമായ ബിൽഡിങ്ങിലേക്ക് മാറ്റപ്പെടുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹരമായൊരു സ്റ്റേജും ഈ പുതിയ കെട്ടിട സമുച്ചയത്തിലുണ്ട്. 9ഓളം ക്ലാസ് റൂമുകളും ടോയ്ലറ്റുകളും ഉള്ള മറ്റൊരു ബിൽഡിങ്ങും കൂടെ ഈ അവസരത്തിൽ തുറന്നു കൊടുക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിച്ചതിനനുസരിച്ച് തന്നെ നമ്മുടെ സ്കൂളിലേക്കുള്ള കുട്ടികളുടെ അഡ്മിഷൻ നല്ല രീതിയിൽ ഉള്ള രജിസ്ട്രേഷൻ ഒക്കെ നടന്നു വരുന്നുണ്ട്. അക്കാദമിക മേഖലകളിലും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും വളരെ മുൻപന്തിയിലുള്ള സ്കൂളാണ്. നമ്മുടെ സ്കൂളിൽ ഈ വർഷം തന്നെ സംസ്ഥാന കലോത്സവങ്ങളിലും കായികമേളയിലും ശാസ്ത്രോത്സവത്തിലും മറ്റ് വിവിധ മേഖലകളിലൊക്കെ കുട്ടികൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധ മത്സര പരീക്ഷകൾ, സംസ്കൃത സ്കോളർഷിപ്പ്, LSS, USS, ഇങ്ങനെയുള്ള തുടർ മത്സര പരീക്ഷകളിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ കൂടെ ആൺകുട്ടികൾക്കും കൂടെ പ്രവേശനം നൽകി വരുന്നുണ്ട്.